ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് താഴെ ലോട്ടറി വിൽപ്പന നടത്തുന്ന കട സാമൂഹ്യവിരുദ്ധർ കത്തിച്ചതായി പരാതി. ചെങ്ങര ഹെറിറ്റേജ് റോഡിന് സമീപം ലോട്ടറി കച്ചവടം നടത്തുന്ന തോട്ടുങ്ങൽ ശ്രീധരന്റെ കടയാണ് സാമൂഹ്യവിരുദ്ധർ കത്തിച്ചത്. കട പുനഃസ്ഥാപിക്കാൻ എല്ലാ സഹായവും നൽകുമെന്ന് സ്ഥലം സന്ദർശിച്ച പൊതുപ്രവർത്തകർ പറഞ്ഞു.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് താഴെ ചെങ്ങര ഹെറിറ്റേജ് റോഡിനു സമീപം പത്ത് വർഷത്തോളമായി ലോട്ടറി കച്ചവടം നടത്തുന്ന തോട്ടുങ്ങൽ ശ്രീധരന്റെ കടയാണ് സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചത്. വെള്ളിയാഴ്ച രാവിലെ കച്ചവടത്തിനായി എത്തിയപ്പോഴാണ് കട കത്തിയ നിലയിൽ ഇയാൾ കണ്ടത്. ലോട്ടറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന മേശ പൂർണ്ണമായും കത്തിയ നിലയിലാണ്. ഏകദേശം ഇരുപതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് അറിയാൻ കഴിഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് കടയുടമ ശ്രീധരൻ perinthalmanna പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ലോട്ടറി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന വരുമാനമാണ് ശ്രീധരന് ഇല്ലാതായത്. കട വീണ്ടും തുടങ്ങാൻ എല്ലാവരും സഹായിക്കണമെന്ന് സ്ഥലം സന്ദർശിച്ച പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ ബാബു വാക്കാട്ടിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം തന്നെയാണ്. മനസ്സിലാക്കേണ്ടത്, ഒരു കുടുംബത്തിൻ്റെ ഒരു ജീവിതമാർഗമാണ് ഒരു ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കിയത്. കാരണം ഇന്നലെ സി സി ടി വി പരിശോധിച്ചിട്ടുണ്ട്, പക്ഷേ എന്താ ആളെ വ്യക്തമല്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇതെന്തായാലും ഇത് പോലീസ് സ്റ്റേഷനിലും എല്ലായിടത്തും ഇത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഈ കുറ്റക്കാരനെ പിടിക്കുന്നത് വരെ എന്തായാലും ഇതിൻ്റെ പിന്നാലെ പഞ്ചായത്തും ഉണ്ടാകും, അധികൃതരും ഉണ്ടാകും, ഇവരുള്ള നാട്ടുകാരും ഉണ്ടാകും, എല്ലാവരും ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അതുമാത്രമല്ല, ഞാൻ എൻ്റെ ഈ സംസാരം കേൾക്കുന്ന ആളുകൾ എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇതിനു വേണ്ടിയിട്ട് വീണ്ടും ഇയാൾക്കൊരു പുനർവാസത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അയാൾക്ക് ഇവിടെ വീണ്ടും ഒരു ലോട്ടറി കട തുടങ്ങുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്യണമെന്നും കൂടി ഒരു അഭ്യർത്ഥനയും കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുകയാണ്.
വെൽഫെയർ പാർട്ടി നേതാക്കളായ ഖാദർ അങ്ങാടിപ്പുറം, സൈതാലി വലമ്പൂർ തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു.
യഥാർത്ഥത്തിലേ ഇവിടെ രാത്രികാലത്ത് പോലീസിൻ്റെ പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് പറയുള്ളത്. കാരണം ഇവിടെ നേരത്തെ ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പിലും ഇവിടെ ഒരു പലചരക്ക് സൂപ്പർ മാർക്കറ്റ് കടയിലും ഇതേപോലെ എന്താണ് മോഷണ ശ്രമം ഉണ്ടായിട്ട് ആ പ്രതിനെ ഇതുവരെ പിടിച്ചിട്ടില്ല. അപ്പോൾ രാത്രി സമയങ്ങളിൽ പോലീസ് ഒരു ശക്തമായിട്ടുള്ള പെട്രോളിംഗ് ഏർപ്പെടുത്തിയാൽ കുറേയൊക്കെ ഇത്തരം സംഭവങ്ങൾക്ക് ആശ്വാസം കാണാൻ കഴിയും. അതൊന്ന് ശക്തമാക്കണം. അതോടൊപ്പം തന്നെ ഇത് വലിയൊരു ക്രൂരതയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു മനുഷ്യൻ നിത്യജീ അവൻ്റെ ഒരു എന്താ പറയുക ഒരു വരുമാന മാർഗ്ഗമാണ് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. മെമ്പർ പറഞ്ഞതുപോലെ എല്ലാവരും കൂടി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ പുനരുദ്ധിവസിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പാലത്തിന് താഴെ ലഹരി സംഘങ്ങളും സാമൂഹ്യ വിരുദ്ധരും താവളമാക്കുകയാണെന്നും പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നും നാട്ടുകാർ പറഞ്ഞു. ശ്രീധരനെ കട വീണ്ടും തുടങ്ങാൻ നാട്ടുകാർ ഒരുമിച്ച് സഹായമെത്തിക്കാനുള്ള തീരുമാനത്തിലാണ്. News bureau, Perinthalmanna.